ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും കോൺഗ്രസിൽ ചേർന്നതോടെ ഹാലിളകിയിരിക്കുകയാണ് മുൻ BJP MP Brij Bhushan. UP-യിലെ BJPയുടെ അവസാന വാക്കായി വിലസിയിരുന്ന വേളയിലാണ് ഗുസ്തി താരങ്ങൾ ബ്രിജ്ഭൂഷണിനെതിരെ ആരോപണം ഉന്നയിച്ചത് എന്ന് നമുക്കറിയാം. ഇതോടെ സിംഹാസനം നഷ്ടമായി മുൻ MP എന്ന ലേബലിലേക്ക് ബ്രിജ്ഭൂഷണിന് മാറേണ്ടി വന്നു. ഗുസ്തി താരങ്ങളുടെ സമരത്തിന് നേതൃത്വം നൽകിയ വിനേഷ് ഫോഗട്ടിനോട് തീർത്താൽ തീരാത്ത പകയുമായിട്ടാണ് ബ്രിജ്ഭൂഷൺ ഇന്നും നടക്കുന്നത്. ഇതിനു പിന്നാലെയാണ് ഫോഗട്ട് കോൺഗ്രസിൽ ചേർന്നത്. ഇതോടെ ഗൂഢാലോചന തിയറിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് BJP നേതാവ്. തന്നെ ഇല്ലാതാക്കാൻ കോൺഗ്രസ് ഒരുക്കിയ നാടകത്തിന് ഗുസ്തി താരങ്ങൾ കൂട്ടുനിന്നുവെന്നാണ് ബ്രിജ്ഭൂഷൺ പറയുന്നത്. തനിക്കെതിരെ നട്ടെല്ല് വളയാതെ നിന്ന ഗുസ്തി താരങ്ങളിൽ സമരത്തിന്റെ മുൻപന്തിയിൽ തന്നെ ഉറച്ചുനിന്ന വിനേഷ് ഫോഗട്ടിനോടുള്ള മുൻ ഇന്ത്യൻ ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷന്റെ തീർത്താൽ തീരാത്ത പകയും ആ വാക്കുകളിൽ കാണാൻ സാധിക്കുന്നു. യുക്തിയില്ലാത്ത ആക്ഷേപങ്ങൾ ഉന്നയിക്കാൻ BJPക്കാർക്ക് ഒരു ഉളുപ്പും തോന്നുന്നില്ല എന്നതിന്റെ മറ്റൊരു ഉദാഹരണം മാത്രമാണ് ബ്രിജ്ഭൂഷന്റെ പ്രതികരണം. ഇതൊന്നും പോരാതെ ഗുസ്തി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയും ഒളിമ്പിക് സംഘത്തെ നയിച്ച കമ്മിറ്റിയും ഇന്ത്യയുടെ കായിക മന്ത്രാലയവുമെല്ലാം തലതാഴ്ത്തി നിൽക്കുന്ന ഒളിമ്പിക്സിലെ വൻ ചതി പോലും ബ്രിജ്ഭൂഷൺ വിനേഷിനെ വിമർശിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. ദൈവം നൽകിയ തിരിച്ചടിയാണ് ഒളിമ്പിക്സിലെ വിനേഷ് ഫോഗട്ടിന്റെ സ്വർണ്ണ മെഡൽ നഷ്ടമെന്നും ഈ നേതാവ് പറയുന്നു. ഇന്ത്യക്ക് നഷ്ടമായ ആ സ്വർണ്ണ മെഡലിൽ BJPക്കാർ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് എന്നതിന്റെ മറ്റൊരു തെളിവ് കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരേ ദിവസം ഒളിമ്പിക്സിനായി രണ്ട് വ്യത്യസ്ത വെയിറ്റ് വിഭാഗങ്ങളിൽ മത്സരിക്കാൻ പരീക്ഷിച്ച് വിനേഷ് ഫോഗട്ട് നിയമങ്ങൾ ലംഘിച്ചുവെന്ന് കൂടി റെസ്ലിംഗ് ഫെഡറേഷൻ മുൻ തലവൻ പറയുന്നു. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഗുസ്തി താരങ്ങളുടെ സന്ധിയില്ലാ സമരത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സീറ്റ് നഷ്ടമായതിന്റെ രോഷം പല വിധത്തിൽ കൂടിയും ഈ നേതാവ് പ്രകടിപ്പിക്കുകയാണ്. ഗുസ്തിക്കാരുടെ പ്രതിഷേധത്തിന്റെ മുൻനിരയിൽ നിന്ന വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും വെള്ളിയാഴ്ച കോൺഗ്രസിൽ ചേർന്നതോടെ തനിക്കെതിരെയും തന്നെ സംരക്ഷിച്ച പാർട്ടിക്കെതിരെയും ജനവികാരം മാറുമെന്ന പേടിയിൽ വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറയുകയാണ്. ജുലാന അസംബ്ലി മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഫോഗട്ട് ഉണ്ടാകുമെന്ന് വ്യക്തമായതോടെ വിനേഷിനെ എങ്ങനെയും തോൽപ്പിക്കുക എന്നതാണ് ബ്രിജ്ഭൂഷൺ ലക്ഷ്യം വെക്കുന്നത്. ഓൾ ഇന്ത്യ കിസാൻ കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റായി ബജ്രംഗ് പുനിയയും നിയമിതനായതോടെ കർഷക സമരം കത്തിപ്പടർന്ന ഹരിയാനയിൽ മൂന്നാം വിജയം എളുപ്പത്തിൽ നടപ്പിലാവില്ല എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് BJP. ഹരിയാനയിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ചുക്കാൻ പിടിക്കുന്ന ഭൂപീന്ദർ ഹൂഡയും മകൻ ദീപീന്ദർ ഹൂഡയും ചേർന്നാണ് ഗുസ്തി താരങ്ങളുമായി ചേർന്ന് തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയത് എന്നാണ് ബ്രിജ്ഭൂഷൺ പറയുന്നത്. ലൈംഗിക ആരോപണ പരാതിക്കു പിന്നിൽ കോൺഗ്രസ് ആണെന്നും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഹൂഡയുമായി ചേർന്ന് തനിക്കെതിരെ ആരോപണം ഉയർത്തിവിടുകയായിരുന്നുവെന്നാണ് ബ്രിജ്ഭൂഷൺ വ്യക്തമാക്കുന്നത്. ആരോപണങ്ങളുടെയും പ്രതിഷേധങ്ങളുടെയും പശ്ചാത്തലത്തിൽ 3 തവണ BJP MP ആയ ബ്രിജ്ഭൂഷണ് ഉത്തർപ്രദേശിലെ കൈസർഗഞ്ച് സീറ്റിൽ നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ടിക്കറ്റ് നിഷേധിച്ചിരുന്നു.
പകരം ബ്രിജ്ഭൂഷന്റെ മകൻ കരൺ ഭൂഷൺ സിംഗിനെയാണ് BJP മത്സരിപ്പിച്ചത്. കോൺഗ്രസിൽ ചേർന്നതിന് ശേഷം മുൻ BJP MPക്കെതിരായ പോരാട്ടം തുടരുമെന്നും വിനേഷ് ഫോഗട്ട് വ്യക്തമാക്കിയതാണ് ബ്രിജ്ഭൂഷണിനെ കലിപ്പിലാക്കിയത്. സിംഗിനെതിരായ പ്രതിഷേധത്തിൽ BJP ഒഴികെ എല്ലാ പാർട്ടികളും ഗുസ്തിക്കാർക്കൊപ്പം നിന്നെന്നും ഫോഗട്ട് പറയുന്നു. തന്റെ ഗുസ്തി കരിയറിൽ തന്നെ പിന്തുണച്ചതിന് രാജ്യത്തെ ജനങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് താൻ ജീവിക്കുമെന്ന് കോൺഗ്രസ് അംഗത്വമെടുത്ത് വിനേഷ് ഫോഗട്ട് വ്യക്തമാക്കുകയും ചെയ്തു. ഫോഗട്ടിനെ തോൽപ്പിക്കാൻ ഹരിയാനയിലേക്ക് വണ്ടി കയറാൻ ഒരുങ്ങിയിരിക്കുകയാണ് ബ്രിജ്ഭൂഷൺ.